Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2023-ലെ രമൺ മഗ്സസെ പുരസ്കാര ജേതാവായ ഇന്ത്യക്കാരൻ രവി കണ്ണൻ ആർ. 2023-ലെ രമൺ മഗ്സസെ പുരസ്കാര ജേതാവായ ഇന്ത്യക്കാരനാണ് രവി കണ്ണൻ ആർ. മികച്ച ഗ്രാമീണ വിനോദസഞ്ചാര പദ്ധതികളുടെ വിഭാഗത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോൾഡ് അവാർഡ് നേടിയ കേരളത്തിലെ ഗ്രാമം കാന്തല്ലൂർ. മികച്ച ഗ്രാമീണ വിനോദസഞ്ചാര പദ്ധതികളുടെ വിഭാഗത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോൾഡ് അവാർഡ് നേടിയ കേരളത്തിലെ ഗ്രാമമാണ് കാന്തല്ലൂർ. ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ റോഹിംഗ്യൻ ക്യാമ്പ് ഏത് രാജ്യത്താണ്? ബംഗ്ലാദേശിൽ. ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ റോഹിംഗ്യൻ ക്യാമ്പ് ഏത് രാജ്യത്താണ്? ബംഗ്ലാദേശിൽ. ക്യാബിനറ്റ് പദവി ലഭിച്ച kerala മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham. Cabinet പദവി ലഭിച്ച kerala മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് കെ എം എബ്രഹാം. ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിക്ക് ക്യാബിനറ്റ് പദവി ലഭിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പ്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമാണ് തളിപ്പറമ്പ്. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. kerala ബാങ്കിന്റെ CEO Jorty M Chacko. Kerala ബാങ്കിന്റെ സിഇഒയാണ് ജോർട്ടി എം ചാക്കോ. kerala സർക്കാരിന്റെ പുതിയ മലയാളം നിഘണ്ടു ആപ്ലിക്കേഷനാണ് മലയാളം നിഘണ്ടു. kerala സർക്കാരിന്റെ പുതിയ മലയാളം നിഘണ്ടു ആപ്ലിക്കേഷനാണ് മലയാളം നിഘണ്ടു. kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മലയാളം നിഘണ്ടു എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്. kerala സർക്കാരിന്റെ പുതിയ മലയാളം നിഘണ്ടു ആപ്ലിക്കേഷനാണ് മലയാളം നിഘണ്ടു. മലയാളം നിഘണ്ടു എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത് kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ലയാണ് കാസർഗോഡ് ജില്ല. ആഗോളതാപനത്തിന്റെ വെല്ലുവിളികളൊക്കെ നേരിടുന്നതിനും മരങ്ങളും ഔഷധ സസ്യങ്ങളും നട്ടുവളർത്തുന്നതിനും ഹരിത കേരളം മിഷൻ ആരംഭിച്ച പരിപാടിയാണ് പച്ചത്തുരുത്ത്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും കുറവ് പച്ചത്തുരുത്തുകളുള്ള ജില്ല വയനാട് ജില്ലയാണ്. kerala ത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. kerala ത്തിലെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്, ഏറ്റവും കുറവ് പച്ചത്തുരുത്തുകളുള്ള ജില്ല വയനാട്. kerala ത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരമാണ്. kerala സിവിൽ സപ്ലൈസ് വിപണിയിലിറക്കുന്ന അരിയാണ് K rice. Kerala civil supplies വിപണിയിലിറക്കുന്ന അരിയാണ് കെ റൈസ്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ അരിയാണ് ഭാരത് റൈസ്. ചൂട് തീവ്രമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ കൃത്യമായി വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ആരംഭിച്ച പദ്ധതിയാണ് വാട്ടർ ബെൽ പദ്ധതി. ചൂട് തീവ്രമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ കൃത്യമായി വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായി ആരംഭിച്ച പദ്ധതിയാണ് വാട്ടർ ബെൽ പദ്ധതി. kerala ത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. kerala ത്തിലെ നിലവിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടിയാണ്. kerala ത്തിലെ നിലവിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്. ചൂട് തീവ്രമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ കൃത്യമായി വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായി ആരംഭിച്ച പദ്ധതിയാണ് വാട്ടർ ബെൽ പദ്ധതി. ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്ത നിയമസഭയാണ് 15-ാം നിയമസഭ. ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്ത നിയമസഭയാണ് 15-ാം നിയമസഭ. പശ്ചിമ ബംഗാൾ ഗവർണറുടെ ഗവർണേഴ്സ് അവാർഡ് ഫോർ എക്സലൻസ് കർഷക പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ചെറുവയൽ രാമൻ. പശ്ചിമ ബംഗാൾ ഗവർണറുടെ ഗവർണേഴ്സ് അവാർഡ് ഫോർ എക്സലൻസ് കർഷക പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ചെറുവയൽ രാമൻ. 2024 പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. 2024 പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. 2024 VT Bhattathiripad പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപിയാശാനാണ്. 2024 VT Bhattathiripad പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപി.
2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. 2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. 2024-ലെ പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്ക്. 2024-ലെ VT Bhattathiripad പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപി. 2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിന് വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കെയർ പദ്ധതി. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിന് വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കെയർ പദ്ധതി. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച kerala ത്തിലെ ആദ്യത്തെ ബീച്ച് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ചാണ്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച kerala ത്തിലെ ആദ്യത്തെ ബീച്ചാണ് കാപ്പാട് ബീച്ച്. ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് നൽകുന്ന ഒരു രാജ്യാന്തര അംഗീകാരമാണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച kerala ത്തിലെ ആദ്യത്തെ ബീച്ചാണ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് ബീച്ച്. തെരുവിൽ ഒറ്റപ്പെട്ടു പോയവരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഉദയം പദ്ധതി. തെരുവിൽ ഒറ്റപ്പെട്ടു പോയവരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഉദയം പദ്ധതി. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്നത് ഡൽഹി. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്നത് ഡൽഹിയാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയാണ്. തേജസ് യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തേജസ് യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേസുകൾ ഫയൽ ചെയ്യാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ച ആദ്യത്തെ ഹൈക്കോടതിയാണ് kerala ഹൈക്കോടതി. കേസുകൾ ഫയൽ ചെയ്യാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ച ആദ്യത്തെ ഹൈക്കോടതി kerala ഹൈക്കോടതിയാണ്. ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറികൾ നേടിയ ആദ്യത്തെ താരം വിരാട് കോഹ്ലിയാണ്. ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറികൾ നേടിയ ആദ്യത്തെ താരമാണ് ഇന്ത്യയുടെ വിരാട് കോഹ്ലി. 2023-ലെ ശിശുദിനത്തിന്റെ പ്രമേയം എല്ലാ കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും. 2023-ലെ ശിശുദിനത്തിന്റെ പ്രമേയമാണ് എല്ലാ കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2023-ലെ രമൺ മഗ്സസെ പുരസ്കാര ജേതാവായ ഇന്ത്യക്കാരൻ രവി കണ്ണൻ ആർ.
മികച്ച ഗ്രാമീണ വിനോദസഞ്ചാര പദ്ധതികളുടെ വിഭാഗത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോൾഡ് അവാർഡ് നേടിയ kerala ത്തിലെ ഗ്രാമം കാന്തല്ലൂർ. ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ റോഹിംഗ്യൻ ക്യാമ്പ് ഏത് രാജ്യത്താണ്? ബംഗ്ലാദേശിൽ. ക്യാബിനറ്റ് പദവി ലഭിച്ച kerala മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham. kerala ത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പ്. kerala ത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. kerala ബാങ്കിന്റെ CEO Jorty M Chacko. Kerala സർക്കാരിന്റെ പുതിയ മലയാളം നിഘണ്ടു ആപ്ലിക്കേഷൻ മലയാളം നിഘണ്ടു. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്. kerala സിവിൽ സപ്ലൈസ് വിപണിയിലിറക്കുന്ന അരി കെ റൈസ്. ചൂട് തീവ്രമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ kerala ത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ കൃത്യമായി വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ആരംഭിച്ച പദ്ധതി വാട്ടർ ബെൽ പദ്ധതി. ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്ത നിയമസഭ 15-ാം നിയമസഭ. പശ്ചിമ ബംഗാൾ ഗവർണറുടെ ഗവർണേഴ്സ് അവാർഡ് ഫോർ എക്സലൻസ് കർഷക പുരസ്കാരം ലഭിച്ച മലയാളി ചെറുവയൽ രാമൻ. 2024-ലെ പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്ക്. 2024-ലെ VT Bhattathiripad പുരസ്കാര ജേതാവ് കലാമണ്ഡലം ഗോപി. 2024-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിന് വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതി കെയർ പദ്ധതി. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച kerala ത്തിലെ ആദ്യത്തെ ബീച്ച് കാപ്പാട് ബീച്ച്. തെരുവിൽ ഒറ്റപ്പെട്ടു പോയവരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതി ഉദയം പദ്ധതി. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്നത് ഡൽഹി. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവി. തേജസ് യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേസുകൾ ഫയൽ ചെയ്യാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ച ആദ്യത്തെ ഹൈക്കോടതി kerala ഹൈക്കോടതി. ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറികൾ നേടിയ ആദ്യ താരം വിരാട് കോഹ്ലി. 2023-ലെ ശിശുദിനത്തിന്റെ പ്രമേയം എല്ലാ കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും.